ഉർവ്വശി നമ്മളോടൊപ്പം ചേരുകയാണ്. മികച്ച നടിക്കുള്ള പുരസ്കാരം. ഉർവ്വശി മാം, അഭിനന്ദനങ്ങൾ.
Thank you, thank you.
പ്രേക്ഷകരോട് ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ ആ, ആറാമത്തെ പുരസ്കാരമാണ് ലഭിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെയും മോഹൻലാലിനോടൊപ്പം ഒപ്പം എത്തിയിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. എല്ലാവർക്കും അഭിമാനകരമായ ഒരു നിമിഷമല്ലേ ഇത്?
സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. എനിക്ക് പടം കണ്ട് പ്രേക്ഷകര് ഒരുപാട് പുരസ്കാരങ്ങൾ തന്നു, ഹൃദയപൂർവ്വം തന്നു കഴിഞ്ഞു. അത് തീർച്ചയായിട്ടും സംസ്ഥാന തലത്തിലൊരു അംഗീകാരമായിട്ട് പ്രേക്ഷകരെ മാനിച്ച് എനിക്ക് അവാർഡ് തന്നു. വളരെ വളരെ സന്തോഷമുണ്ട്.
ഇപ്പോൾ ഈ സിനിമ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഉറപ്പിച്ചൊരു കാര്യമാണ്, ആ, ആ, ഉർവ്വശി മാഡത്തിന് ഈ ഒരു പുരസ്കാരം എന്തായാലും ലഭിക്കുമെന്നുള്ളൊരു കാര്യം എല്ലാവരും പറഞ്ഞിരുന്നതാണ്. സാധാരണക്കാരായ പ്രേക്ഷകരും ക്രിട്ടിക്സ് ആയാലും എല്ലാവരും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരം പ്രഖ്യാപനം കൂടി വന്നപ്പോൾ അതൊരു ഇരട്ടി മധുരം തന്നെയല്ലേ?
ആ ഉറപ്പായിട്ടും എനിക്ക് എല്ലാ പുരസ്കാരങ്ങളും എന്റെ പ്രേക്ഷകർ ആദ്യം തരുന്ന പുരസ്കാരം അത് നമ്മൾ അവര് നൂറ് ശതമാനം ഉറപ്പോടുകൂടിയും എന്നോടുള്ള സ്നേഹം കൊണ്ടും തരുന്ന പുരസ്കാരം കിട്ടുമ്പോ തന്നെ നമുക്ക് മനസ്സിന് വലിയ സന്തോഷമാവും.
ഉം.
അത് തീർച്ചയായിട്ടും ആ വർഷം എന്നെക്കാൾ മികച്ച ഇപ്പൊ ഗ്രീഷ്മ, ഞാൻ അവരുടെ പെർഫോമൻസ് കണ്ടില്ല, തീർച്ചയായിട്ടും എന്നെക്കാൾ മികച്ച പെർഫോമൻസ് അവർ നടത്തിയിട്ടുണ്ടാവണം. അപ്പോ എന്നെ അംഗീകരിച്ച് എനിക്ക് തരുന്ന എല്ലാ പുരസ്കാരങ്ങളെയും ഞാൻ തല വണങ്ങി സ്വീകരിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ ഇതില് പ്രേക്ഷകർ ഒരുപാട് പ്രേക്ഷകർ കാണുന്ന സിനിമകളിൽ കൂടെ അവാർഡ് കിട്ടുമ്പോ എനിക്കതൊരു ഇരട്ടി മധുരം, അതാണ് പറയേണ്ടത്.
അത് തന്നെയാണ്. വളരെയധികം നന്ദി ഉർവ്വശി മാഡം ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. Ullozhukku എന്നുള്ള സിനിമയിലാണ് സിനിമയിലൂടെയാണ് ഉർവശിക്ക് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്.
Thank you, thank you.
മ- മകന്റെ മരണത്തെ തുടർന്ന് പുത്രവധവുമായി ഇണങ്ങിയും പിണങ്ങിയും ആത്മബന്ധം സ്ഥാപിക്കുന്ന കഥാപാത്രത്തിന്റെ സംഘർഷഭരിതമായ ഭാവാവിഷ്കാരത്തിനാണ് പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.